ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. സ്വർണ്ണവില ഇനി കൂടുമോ കുറയോ എന്നുള്ളത്. പ്രത്യേകിച്ച് റിൻസി നാളെ കുറയുമോ, ജച്ചു നാളെ കൂടുമോ, അതേപോലെ മുഹമ്മദ് നാഫി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് ഇന്നലത്തെ സംശയങ്ങളൊക്കെ ഉണ്ടായാൽ. അപ്പോൾ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളും എന്താണെന്നുള്ളത് ഇപ്പോൾ ഉള്ള അവസ്ഥയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് U S China trade deal വന്നപ്പോൾ, I mean tax കുറച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചുള്ളത് മുപ്പതും നൂറ്റി ഇരുപത്തിനാലുള്ളത് പത്തും ആക്കി, ചൈന പത്താക്കി, യു എസ് മുപ്പതും ആക്കി അവർ അവരുടെ രാജ്യത്തേക്ക്. ആ ഒരു സ്ലാഷിങ് നടന്നപ്പോൾ, വെട്ടിക്കുറച്ചപ്പോൾ, നികുതി താരിഫ് വെട്ടിക്കുറച്ചപ്പോൾ സ്വർണ്ണവില എന്ത് ചെയ്തു? ആ അൺസർട്ടനിറ്റി കുറേ മാറിയപ്പോൾ ട്രേഡ് ഡീല് നടന്നപ്പോൾ തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഇപ്പോൾ അത് ഡീല്. അപ്പോൾ അത് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. കാരണം ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നു. പിന്നെ ഉണ്ടായിരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ട്രംപ് ഈ പറഞ്ഞേക്കാണ്, ആ വ്യാഴാഴ്ച ഞാൻ എവിടെ അറിയില്ല, അപ്പം മൂപ്പര് സൗദി അറേബ്യക്ക് പോകുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഞാൻ തുർക്കിയിൽ നേരത്തെ ഓൺലൈൻ വീഡിയോ രീതിയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ പറഞ്ഞത് ഞാനും വേണമെങ്കിൽ കൂടാന്നാണ് പറഞ്ഞത്. ട്രംപ് ഇങ്ങനെ എല്ലാ വിഷയത്തിലും പറയും ഞാനും കൂടാ ഞാനും കൂടാന്നിങ്ങനെ പറയാണ്. ഇപ്പോൾ പണ്ടൊക്കെ അമേരിക്കയെ വിളിക്കുകയായിരുന്നു, ഇപ്പോൾ ഞാനും കൂടാന്ന് പറയാണ്. ഇപ്പോൾ ഇന്ത്യൻ്റെ കാര്യത്തിൽ ഇന്ത്യ പറയുന്ന ഹൈ ഞങ്ങൾ ഞങ്ങൾ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല തേർഡ് പാർട്ടീസിനെ എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ്, മാധ്യമ റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും തുർക്കിയിലേക്ക് ഞാനും കൂടാന്ന്. പക്ഷേ പുടിൻ ഇതുവരെ പുടിൻ പങ്കെടുക്കും എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മറ്റുള്ള ആളുകളൊക്കെ ഹാ അല്ലെങ്കിൽ ഉപരോധം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ പുടിൻ പറഞ്ഞു ആ നമുക്ക് തുർക്കിയിൽ നേരിട്ട് ഡയറക്റ്റ് ടോക്സ് നടത്താം, മറ്റുള്ള ആവശ്യമില്ല. അപ്പോൾ സെലൻസ്കി ചലഞ്ച് ചെയ്ത പോലെ ഇപ്പോൾ വാർത്തകൾ വരുന്നത്. I mean ഞാനും പുടിൻ വരുമോ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ പുടിൻ ഇപ്പോൾ വരും എന്നുള്ള രീതിയിൽ പുടിൻ വരും എന്നുള്ള ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. ഈവൻ ട്രംപ് ഇപ്പോൾ ഇന്നലെ കുറേ ഇപ്പോൾ മണിക്കൂറുകളായി പറഞ്ഞിട്ട് ഞാനും കൂടാ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംസാരങ്ങൾ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളത് വളരെ നിർണായകമാണ്. സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ള ആംഗിൾ വരുമ്പോൾ എന്തായാലും ഗോൾഡിൽ പ്രോഫിറ്റ് ടേക്കിങ്ങും ഒക്കെ നടന്നു. മൂന്ന് ശതമാനത്തിൻ്റെ അടുത്തുള്ള ഇടിച്ചിലും വന്നു, ഒക്കെ പാടെ നടന്നു. അപ്പോൾ ഗോൾഡ് ഇനി കൂടുകയോ കുറയോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർണ്ണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ താരിഫ് ഇപ്പോൾ ഇതാക്കിയിട്ട് കുറച്ച് മണിക്കൂറുകളായല്ലോ, പത്ത് പന്ത്രണ്ട് മണിക്കൂറായി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഗോൾഡ് ആ ഒരു വീഴുന്ന വീഴ്ചയുടെ ആ ഒരു തുടർന്നങ്ങനെ ഇല്ലാതെയായി പോകുന്ന രീതിയിലേക്ക് ഇല്ല. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് യു എസ് ഡോളർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തകർച്ചയുടെ തകർച്ചയുടെ എന്താണ് ഇപ്പോൾ ആ ഇതിലേക്ക് പോകുന്ന ആ കുളം കുത്തുന്ന അവസ്ഥ ഇപ്പം ഇല്ല. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾക്ക് കുറച്ചും കൂടി ഇടിയോ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്നല്ലാതെ തകർന്നരിപ്പണമാകുന്നത് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ചെറിയ അലയൊലികളും കൂടി ബാക്കിയുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഫുള്ള് ഗർത്തത്തിലേക്ക് വീഴുന്ന അവസ്ഥയല്ല. ഇനിയിപ്പോൾ കൺസ്യൂമർ ബിസിനസ് ഡാറ്റ വരികയും കൂടിയാണ്, അതിൻ്റെ ഒരു എഫക്റ്റും കൂടി ഉണ്ടാവും. ഇൻഫ്ലേഷൻ ഡാറ്റയാണല്ലോ. അപ്പോൾ അതിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടായാലും ഈ താരിഫിൻ്റെ അൺസർട്ടനിറ്റി കുറഞ്ഞതിൻ്റെ എഫക്റ്റ് ഒക്കെയാലും കൂടുതലുണ്ടാകുക. അപ്പോൾ ആ ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സും കൂടി ഉണ്ടാവും എന്നല്ലാതെ ആ ഒരു സ്ട്രക്ചർ ഗോൾഡിന് നഷ്ടപ്പെടുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ പതിനഞ്ചാം തീയതി, അതായത് മറ്റന്നാളെ ഈ ഒരു മീറ്റിങ്ങും ശരിക്കും നടന്നിട്ടില്ലെങ്കിൽ, റഷ്യ ഉക്രൈൻ സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇടിയും. പക്ഷേ സീസ് ഫയർ ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ ഒരു ഇടിച്ചിലിൻ്റെ ഇത് കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് ഗോൾഡ് അവിടുന്ന് കൺസോളിഡേറ്റ് ചെയ്ത് പിന്നെ ഉയരുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ പതിനഞ്ചാം തീയതിക്ക് എന്താ അവർ സംസാരിക്കുന്നത് എന്നുള്ളതിലേക്ക് തന്നെ നോക്കുക. റഷ്യ ഉക്രൈൻ എന്താ മനസ്സിലായില്ലേ? അപ്പോൾ ആ അതാണ് അതിൻ്റെ കാര്യം. വാങ്ങാനുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗോൾഡ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഗോൾഡ് പിന്നെ അടുത്ത എക്കണോമിക് ഡാറ്റാസോ അൺസർട്ടനിറ്റീസോ വരുമ്പോൾ ഉയരും. പിന്നെ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപതിനായിരമാണ്. ഒരു പവന് ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപതാണ്. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.